ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നതാണേ. അപ്പോൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് അവന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് കാണിക്കാനായിട്ടായിരുന്നു. പിന്നെ അവന് കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ മോൾക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസമൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ടൈമും കിട്ടിയില്ല. പക്ഷേ വീഡിയോ ഒക്കെ അന്ന് തന്നെ വൈകിട്ട് എടുത്തു വെച്ചിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഇതാരാ തന്നെന്ന് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇത് ഒരു ട്രൗസർ, ഒരു ട്രൗസറില്ല, രണ്ട് ട്രൗസറും രണ്ട് ടീഷർട്ടും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വല്യച്ഛൻ്റെ മോനാണെന്ന് തോന്നുന്നു. അപ്പം പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഗിഫ്റ്റ്. ഈ ഒരു ഗിഫ്റ്റ് ഞങ്ങളുടെ ഓണർ ചേച്ചി തന്നതാണ് കേട്ടോ മോൾക്കായിട്ട്. അപ്പോൾ ഇത് എന്താണെന്ന് നോക്കി നോക്കാം. ഞങ്ങളെക്കാളിൽ കൂടുതൽ അവൾക്കായിരുന്നു കേട്ടോ ആഗ്രഹം അതെന്താണ് എന്നറിയാനായിട്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കൊടുത്തതായതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു അത് ഓപ്പൺ ചെയ്യാനായിട്ട്. ഓപ്പൺ ചെയ്തപ്പോൾ ശരിക്കും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്.
കുട്ടികളെക്കാൾ ആവേശത്തിൽ കുട്ടികളുടെ അച്ഛൻ. ഏയ് ഓ wow, it's amazing amazing. Next മാമാട്ടിക്കുട്ടിയമ്മയുടെ മാമാട്ടി colour മാമൻ.
മാമന്റെ മാമാട്ടി കുട്ടി കളക്ഷൻ.
വാവ്, വളരെ മികച്ച ഒരു കളറാണ്.
അനിയനാണ് വീഡിയോ എടുത്ത് തന്നത്. അപ്പോൾ അവൻ്റെ കുറേ കമൻട്രികളാണ് കേട്ടോ നിങ്ങൾ കേട്ടോണ്ടിരുന്നത്. ചേട്ടനും ഒട്ടും പുറകിലല്ല, രണ്ട് പേരും കൂടി മത്സരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൾക്ക് കൊടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ നേരത്തെ കണ്ടത്. എൻ്റെ മാമനാണ് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ഇതെൻ്റെ മോന് വേണ്ടിയിട്ട് അവർ കൊടുത്തതാണ്. അപ്പോൾ രണ്ട് ഡ്രസ്സും നന്നായിരുന്നു കേട്ടോ.
നൈസ്. അടുത്തതായി കോട്ടൺ ബസാർ. കോട്ടൺ ബസാർ ആരാണ് തന്നിരിക്കുന്നത്?
അത് കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ.
ഏതിന്റെ? ഓക്കെ,
നിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്.
കോട്ടൺ ബസാർ വേണ്ട. കോട്ടൺ ബസാറിന് മുന്നായി
കോട്ടൺ ബസാർ എടുത്തോട്ടെ.
വിനോട്ട് ഫ്രെയിമിലിടയ്ക്ക് പോകണ്ട കേട്ടോ. വിനോട്ട് ഇല്ല ഫ്രെയിമിൽ. വളരെ മികച്ചൊരു കളറാണത്. സെലക്ഷൻസ്.
ഇതെൻ്റെ അച്ഛൻ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ നല്ല കളർ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് കളറായിരുന്നു. രണ്ട് പേർക്കും നല്ല സ്യൂട്ടായിരുന്നു കേട്ടോ.
ചീട്ട് നിന്ന ഒരു മഞ്ഞ കവർ എന്തായിരിക്കും?
ഇത് വിനോൻ്റെ ചേട്ടൻ തന്ന ഗിഫ്റ്റാണ്.
ഉള്ളിൽ എന്തായിരിക്കും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാമോ? ഉള്ളിലും മഞ്ഞ, പുറത്തും മഞ്ഞ. Wow wow, beautiful. Oh.
പാന്റാണ്.
ഇത് ത്രീ പീസ് ഡ്രസ്സായിരുന്നു കേട്ടോ. ഷർട്ടും കോട്ടും പാൻറ്റും ഉണ്ടായിരുന്നു. ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മോളാണെങ്കിൽ അപ്പൂപ്പൻ തന്ന ഗിഫ്റ്റ് ഒന്നുകൂടി നോക്കുകയാണ്. അവൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് വേറെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റിലാണ് അവൾ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലെന്താണെന്ന് എനിക്ക് അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ. കാരണം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിട്ടാട്ടോ അവൾക്ക് വാങ്ങിച്ചു തന്നത്. പക്ഷെ അവളത് സമ്മതിച്ചില്ല. അപ്പം തന്നെ തുറക്കണം പറഞ്ഞിട്ട് വാശിയിൽ തുറക്കുകയാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു ഇതൊക്കെ അപ്പൂപ്പന്റെ ഗിഫ്റ്റ്.
ആ അത് മേടിച്ചിട്ടില്ല. ഓ,
ഏ അയ്യോ, ഇതിലുണ്ടായിരുന്നു ആ മിഠായി, മിൽക്കി ചോക്ലേറ്റ്.
അപ്പൂപ്പൻ ബുദ്ധിപൂർവം മേടിച്ച രണ്ട് ഐറ്റംസ്.
ഇതൊക്കെ കവർ നീ തന്നെ കൊണ്ടുവന്നോ.
ഇനി അത് അത്.
അച്ഛൻ അവൾക്ക് എന്ത് മിഠായി മേടിക്കുകയാണെങ്കിലും ആദ്യം ഞങ്ങളോട് ചോദിക്കും കേട്ടോ, എങ്ങനത്തെ മിഠായിയാണ് വേണ്ടതെന്ന്. കാരണം അവൾക്കൊരു രണ്ടേ മുക്കാൽ വയസ്സുള്ള സമയത്ത് തന്നെ അവളുടെ പല്ലിൻ്റെ റൂട്ട് കനാൽ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് കാരണം മിഠായിയൊക്കെ കുറച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഒരു ടൈമിലൊക്കെ. ഈ ഒരു ഗിഫ്റ്റ് എൻ്റെ ഷോപ്പിലെ ചേച്ചിമാർ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷനായിരുന്നു. മോന് കൊടുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഗിഫ്റ്റാണ് ഓപ്പൺ ചെയ്യാൻ പോണത്. അപ്പോൾ ലാസ്റ്റ് ഗിഫ്റ്റിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകൾ തന്ന എല്ലാവർക്കും ഒരുപാട് thanks. അതിലുപരി മോളെ കൂടി ഓർത്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.